ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഉറക്കത്തെക്കുറിച്ചാണ്. ഏത് ദിശയിൽ തലവെച്ചുറങ്ങുന്നതാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യം? ആ ഒരു ദിശയിൽ തലവെച്ചുറങ്ങിയാൽ നമുക്കുണ്ടാകുന്ന നേട്ടമെന്ത്, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഗുണമെന്ത്? ഇനി ഏതൊരു ദിശയിലേക്ക് തലവെച്ച് ഉറങ്ങുമ്പോഴാണ് നമ്മൾ ദുസ്വപ്നങ്ങൾ കാണുന്നത്? ഏത് വശം ചരിഞ്ഞാണ് നമ്മൾ കിടക്കേണ്ടത്? ഇങ്ങനെ ഉറക്കവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. വിശ്വാസപരമായിട്ടുള്ള കുറച്ച് അറിവുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നല്ല ഉറക്കം ശാരീരികവും മാനസികവുമായിട്ട് വളരെയധികം ഗുണങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ഹോർമോണുകൾ വലിയ അളവിൽ പങ്ക് വഹിക്കുന്നുണ്ട്. ആ ഹോർമോണുകളുടെ ക്രമമായ ഉൽപാദനത്തിന് ഈ ഒരു ഉറക്കം നമ്മളെ കൃത്യമായും സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശരീരത്തിന്റെ ആ ഒരു സ്വാഭാവിക കഴിവിനെ അത് ഉജ്ജ്വലിപ്പിക്കും. മാനസിക ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ബുദ്ധിശക്തിയും ഉറക്കം വർദ്ധിപ്പിക്കും. അപ്പൊ നല്ല ഉറക്കം ഈ വിധം നമുക്ക് വളരെയധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ഓരോ മനുഷ്യനും ഉറങ്ങുന്നതിന് ഒരു പ്രത്യേക സമയക്രമമുണ്ടോ, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഇത്ര സമയം ഉറങ്ങിയിരിക്കണം എന്നൊന്നുണ്ടോ? കൃത്യമായിട്ടും അതുണ്ട് എന്നതാണ്. ഇവിടെ ഞാനൊരു ഇമേജ് കാണിക്കുന്നുണ്ട്. അതൊന്ന് പൗസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഏജിലും ഉള്ള ആളുകൾ എത്രത്തോളം സമയം ഉറങ്ങിയിരിക്കണം എന്ന ഒരു കണക്ക് അതിൽ പറയുന്നുണ്ട്. ആ ഒരു സമയം ഏകദേശം നമ്മൾ ഉറങ്ങിയിരിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. ഇനി ചിലരുണ്ട് കിടന്നാൽ ഉറക്കമേ വരില്ല. ദീർഘകാലമായിട്ട് വളരെ സമയം ചെന്നിട്ടായിരിക്കും അവർ ഉറങ്ങുന്നത്. അപ്പോൾ ഇതിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മനസ്സിന്റെ പിരിമുറുക്കമാണ് അല്ലെങ്കിൽ സ്ട്രെസ്സാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓവർ തിങ്കിങ് ആണ്. അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുക. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിലേക്ക് എന്തെങ്കിലും ഒന്ന് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കം വരില്ല. മനസ്സിന്റെ പിരിമുറുക്കവും ഈ വിധം അനാവശ്യ ചിന്തകളും ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉറക്കം വരുള്ളൂ. വളരെ പെട്ടെന്ന് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ടെക്നിക്കുണ്ട്. ഒരു ഗ്ലാസ് ജലം എടുക്കാം. ആ ജലം ഉറങ്ങുന്നതിന് മുൻപായി അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട് കുടിക്കുക. കുടിച്ചതിന് ശേഷം പോയി കിടന്ന് ഉറങ്ങുക. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഉറങ്ങുന്നതിനും ഉദ്ദേശം ഒരു മണിക്കൂർ മുമ്പെങ്കിലും T V, laptop, mobile phone എന്നിവ നമ്മൾ മാറ്റിവെക്കുക. ഇനി നമ്മൾ കിടക്കുന്ന പൊസിഷനും ആയിട്ട് ബന്ധപ്പെട്ടും ചില അറിവുകളുണ്ട്. ആദ്യമായിട്ട് ഈ കമിഴ്ന്ന് കിടക്കുന്നത് ഗുണകരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ടും ഗുണകരമല്ല. പ്രത്യേകിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ കമിഴ്ന്ന് കിടക്കുന്നത് ഗുണകരമായ ഒന്നല്ല. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയൊക്കെ സാരമായിട്ട് ബാധിച്ചേക്കാം. ഇനി നമുക്ക് മലർന്ന് കിടക്കാമോ? മലർന്ന് കിടക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, മലർന്ന് കിടക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇടതുവശം ചരിഞ്ഞു കിടക്കുന്നതും ഏറ്റവും ഗുണകരമാണ്. ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്ക് ഭക്ഷണാവശിഷ്ടങ്ങൾ ഒഴുകിച്ചേരുന്നതിനും ശോധന ക്രമപ്പെടുന്നതിനും ഇത് കാരണമായി തീരും. മാത്രമല്ല, ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ സുഗമമാക്കാനും ഇടതുവശം ചരിഞ്ഞുള്ള ഉറക്കം നമ്മെ സഹായിക്കുമെന്നതാണ്. ഇനി ഏത് ദിശയിൽ തലവെച്ച് ഉറങ്ങണം എന്നുള്ള നമ്മുടെ ആ ഒരു വീഡിയോയുടെ പ്രധാന ടോപ്പിക്കിലേക്ക് കിടക്കുകയാണ്. ആ ദിശകളിൽ തലവെച്ച് കിടന്നാൽ വിശ്വാസപരമായിട്ട് എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് സിദ്ധിക്കും, അതേക്കുറിച്ച് മനസ്സിലാക്കാം. ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ശാന്തതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ്. നാല് പ്രധാന ദിക്കുകളും നാല് ഉപദിക്കുകളും ചേർന്ന് എട്ട് ദിക്കുകൾ നമുക്കുണ്ടല്ലോ. ഇതിൽ ഏത് ദിക്കിലേക്കാണ് തലവെച്ചുറങ്ങേണ്ടത്, ഏത് ദിക്കിൽ പാടില്ല എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ വടക്ക് ദിശയിലേക്ക് തലവെച്ച് ഉറങ്ങാമോ? നമ്മുടെ ഭൂമിക്ക് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാന്തിക മണ്ഡലമുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിനും ഒരു കാന്തിക മണ്ഡലമുണ്ട്. അതുകൊണ്ട് തന്നെ വടക്ക് തലവെച്ചുറങ്ങുന്നത് ശോഭനമല്ല എന്നുള്ളതാണ് വിശ്വാസപരമായും പറയുന്നത്. ആരോഗ്യം കുറയുക, മനസമാധാനം കുറയുക, ടെൻഷൻ അധികരിക്കുക, അതുപോലെ തന്നെ സമ്പത്ത് കുറയുക, ഇതെല്ലാം വിശ്വാസപരമായിട്ട് പറയപ്പെടുന്ന ഫലങ്ങളാണ്. ഇനി തെക്ക് ദിശയിലേക്ക് തലവെച്ച് ഉറങ്ങാമോ? തീർച്ചയായിട്ടും തെക്ക് ദിശയിലേക്ക് തലവെച്ച് ഉറങ്ങുന്നത് ശുഭദായകമാണ്. കീർത്തി, സമ്പത്ത്, വിജയം, മനഃശാന്തി ഇതൊക്കെ തന്നെ തെക്ക് ദിശയിൽ തലവെച്ചുറങ്ങുന്നതിലൂടെ നമുക്ക് സിദ്ധിക്കും. ഇനി പടിഞ്ഞാറ് തലവെച്ചുറങ്ങാമോ? പടിഞ്ഞാറ് തലവെച്ചുറങ്ങാം. ഇതിലൂടെ ധനം വർദ്ധിക്കും, കീർത്തി വർദ്ധിക്കും. പക്ഷേ ദുസ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യത കൂടുതലായിട്ട് വിശ്വാസങ്ങളിൽ പറയുന്നുണ്ട്. ഇനി കിഴക്ക് ദിശയിലേക്ക് നമുക്ക് തലവെച്ചുറങ്ങാമോ? സൂര്യൻ ഉദിച്ചു വരുന്ന ദിക്കാണ് കിഴക്ക് ദിക്ക്. സൂര്യൻ എന്നത് സർവ്വ ഊർജത്തിന്റെയും ഉറവിടമാണ്. അതുകൊണ്ട് കിഴക്ക് തലവെച്ചുറങ്ങുന്നത് ഊർജം നമ്മിൽ വർദ്ധിക്കുന്നതിനും എനർജി വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. ബുദ്ധികൂർമ്മതയും ധനവും കീർത്തിയും വർദ്ധിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അടുത്ത തവണ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഈ രീതിയിൽ കട്ടിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉത്തമ ദിശ നോക്കി തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങുക. അതുപോലെ നമ്മൾ ശയിക്കുന്ന കട്ടിലിലോ കട്ടിലിൻ്റെ അടിയിലോ അതുമല്ലെങ്കിൽ നമ്മുടെ കിടക്കുന്ന മുറിക്കുള്ളിലോ അനാവശ്യ സാധനങ്ങൾ വാരി വയ്ക്കാതിരിക്കാം. ഇത് നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ ഉറക്കത്തെ സാരമായി തടസ്സം ചെയ്യുകയും ചെയ്യും. ശാന്തമായ ഉറക്കത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഒഴിവാക്കി ഉറങ്ങുക. തീർച്ചയായിട്ടും സുഖസുന്ദരമായ ആ ഒരു ഉറക്കത്തെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നന്ദി, നമസ്കാരം.